എല്ലാ ദിവസവും പിസ്സ, ഉറക്കം വരെ മോശമായി, ഗർഭിണിയാണെന്നും ബോട്ടോക്സ് ചെയ്തുവെന്നും പറഞ്ഞവരുണ്ട്. ബോളിവുഡിലെ പ്രിയ നടിമാരിൽ ഒരാളാണ് പരിണീതി ചോപ്ര. പരിണീതി ചോപ്ര അടുത്തിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ആം ആദ്മി നേതാവുമായുള്ള വിവാഹത്തിന് പിന്നാലെയാണ്. പരിണീതിയുടേതായി ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ ചിത്രം ഇംത്യാസ് അലി സംവിധാനം ചെയ്ത അമർ സിംഗ് ചംകീലയാണ്. ചിത്രത്തിലെ കഥാപാത്രത്തിനായി നടി ശരീരഭാരം കൂട്ടിയിരുന്നു. 16 കിലോയോളമാണ് ഭാരം കൂട്ടിയത്. എന്നാൽ സിനിമയോടുള്ള കമ്മിറ്റ്മെന്റ് മനസ്സിലുള്ളതുകൊണ്ട് തന്റെ വിവാഹ സമയത്തും തന്നെ കാണാൻ ഏറ്റവും സുന്ദരിയായിരിക്കണമെന്ന ചിന്ത താൻ ഒഴിവാക്കിയെന്നും വിവാഹ സമയത്ത് തടി ഉണ്ടായിരുന്നെന്നും പറയുകയാണ് പരിണീതി ചോപ്ര. രാജ് ഷാമിനി പോഡ്കാസ്റ്റിലാണ് പരിണീതി സംസാരിച്ചത്. തടി കൂടിയത് തന്നെ മാനസികമായി ബാധിച്ചുവെന്നും നടി പറഞ്ഞു. എന്നെ കാണാൻ വല്ലാതായി എന്ന് തോന്നിയതോടെ ഈവന്റുകൾ പോലും ഞാൻ ചെയ്യാതായി. ഞാൻ ഗർഭിണിയാണ്. ഞാൻ കൂടിയ തടി എടുത്തു കളയുന്ന ലിപ്പോസക്ഷൻ സർജറി ചെയ്തു, മുഖത്ത് ബോട്ടോക്സ് ചെയ്തു എന്നൊക്കെ ആളുകൾ പറഞ്ഞു നടക്കാൻ തുടങ്ങി. ഇതെല്ലാം കാണുമ്പോഴും ഞാൻ മനസ്സിൽ പറയാറ് ഞാൻ എന്ത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകില്ലെന്നാണ് പരിണീതി പറഞ്ഞു. ചംകീല താൻ കമ്മിറ്റ് ചെയ്യുമ്പോൾ കൃത്യമായി ഫിറ്റ്നസ് നോക്കുന്ന സമയത്തായിരുന്നു. 2 വർഷമായി താൻ കൃത്യമായി വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. തനിക്ക് ആപ്സ് വരെ വന്നു തുടങ്ങിയിരുന്നു. സിനിമ കമ്മിറ്റ് ചെയ്ത സമയത്താണ് ഇംതിയാസ് പറയുന്നത് താൻ അമർജോതിനെ പോലെയില്ലെന്ന്. അത് മാറ്റാൻ തടി കൂടുകയാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അത്രയും കാലം താൻ ശരീരഭാരം നിയന്ത്രിക്കാനെടുത്ത എല്ലാ കഠിനാധ്വാനവും ഒരു നിമിഷം കൊണ്ട് മറന്നുവെന്നും പരിണീതി ചോപ്ര പറയുന്നു. 16 കിലോയാണ് താൻ കൂട്ടിയത്. ധാരാളം കഴിക്കും, എന്നിട്ട് ഉറങ്ങാൻ പോകും. എനിക്ക് ഡബിൾ ചിൻ വേണമായിരുന്നു ആ സമയത്ത്. എന്റെ കണ്ണുകൾ ചെറുതായിരിക്കണമായിരുന്നു. അതിനുവേണ്ടി താൻ ചോറും റൊട്ടിയും ഒത്തിരി കഴിച്ചു. എല്ലാ ദിവസവും പിസ്സ കഴിച്ചു. പക്ഷേ അതൊന്നും അത്ര എളുപ്പമുള്ള രസമുള്ള കാര്യമല്ല. 6 മാസം കൊണ്ട് താൻ ധാരാളം ഭക്ഷണം കഴിച്ചത് തന്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചതെന്നും നടി പറയുന്നു. ഉറക്കത്തെ ബാധിച്ചു, എന്റെ മൂഡിനെ ബാധിച്ചു, സ്റ്റാമിന പൂജ്യമായി. വർക്കൗട്ടൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഇന്ത്യൻ വസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങി. അത്തരം വസ്ത്രങ്ങളിൽ ഞാൻ നല്ലതാണെന്ന് പറയാൻ തുടങ്ങിയെങ്കിലും എനിക്ക് എന്നെപ്പോലെയല്ല അമർജോത്ജിയെ പോലെ ആവണം ഞാൻ എന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. ഒരു സീനിയർ നടൻ തന്നെ ഇത്തരത്തിൽ സ്വയം പരീക്ഷിക്കരുതെന്ന് ഉപദേശിച്ചതായും നടി പറഞ്ഞു. കരിയർ ഇതോടുകൂടി നശിച്ചു പോകാനും മതിയെന്നും അദ്ദേഹം പറഞ്ഞു. ആ തടി തനിക്ക് ഇപ്പോഴും കുറയ്ക്കാൻ സാധിച്ചിട്ടില്ല. അത് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാണാൻ നല്ലതല്ലെന്ന തരത്തിൽ ആളുകൾ എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ ഇത്ര പെട്ടെന്ന് ജഡ്ജ് ചെയ്ത് സംസാരിക്കും എന്നതോർത്തപ്പോൾ തനിക്ക് വിഷമം തോന്നി. ഇതിനൊക്കെ നടുവിലാണ് താൻ രാഘവ് ഛദ്ദയെ വിവാഹം കഴിച്ചത്. ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസവും ഞാൻ കാണാൻ ഇങ്ങനെയാണ് ഇരുന്നത്. വ്യക്തിപരമായി ഞാൻ ഒത്തിരി ത്യാഗം സഹിച്ചിട്ടുണ്ടെന്നും പരിണീതി ചോപ്ര പറഞ്ഞു. ഏപ്രിൽ 12-ന് നെറ്റ്ഫ്ലിക്സിലാണ് ചംകീല റിലീസ് ചെയ്തത്. സംവിധാന മികവും നടൻ ദിൽജിത്തിന്റെ ലീഡ് റോളും പ്രേക്ഷകർ ഏറെ ചർച്ച ചെയ്തിരുന്നു.